ആഗോള അയ്യപ്പ സംഗമം നടത്താൻ തീരുമാനിച്ചത് ദേവസ്വം ബോർഡാണെന്നും സി പി എം വിശ്വാസികൾക്കൊപ്പമാണെന്നും എം പി ഗോവിന്ദൻ മാസ്റ്റർ. വിശ്വാസത്തെ രാഷ്ട്രീയ ലാഭത്തിനായി ഉപയോഗിക്കുന്നവരാണ് വർഗീയവാദികൾ. വർഗീയവാദികൾക്കൊപ്പം നിൽക്കാൻ സി പി എം തയ്യാറല്ല. സി പി എം എന്നും വിശ്വാസികൾക്കൊപ്പമാണെന്നും ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
രാഷ്ട്രീയമായ ഉദ്ദേശത്തോടുകൂടി മതത്തെയും വിശ്വാസത്തെയും കൈകാര്യം ചെയ്യുന്നവരുടെ പേരാണ് വർഗീയവാദികൾ. അപ്പോൾ ആ വർഗീയവാദികളാണ് അതിൽ നിന്ന് വ്യത്യസ്തമായ നിലപാടുകൾ സ്വീകരിച്ച് മുമ്പോട്ടേക്ക് പോകുന്നത്, വിശ്വാസികളല്ല. ആ വർഗീയവാദികളുടെ പ്രചാരവേലയോടൊപ്പം ചേർന്ന് നിൽക്കാൻ Communist Party of India Marxist ഇല്ല, വിശ്വാസികൾക്കൊപ്പമാണ്.
ആഗോള അയ്യപ്പ സംഗമത്തിന് എല്ലാ ഭാഗത്തു നിന്നും മികച്ച പിന്തുണയാണ് ലഭിക്കുന്നതെന്നും വിശ്വാസത്തിനെതിരായ ഒരു നിലപാടും ഇന്നലകളിൽ എടുത്തിട്ടില്ല, ഇന്നും നാളെയും എടുക്കുകയുമില്ല. ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വിശ്വാസികളാണ്. അവരെ ഉപയോഗിക്കാനാണ് വർഗീയവാദികൾ ശ്രമിക്കുന്നത്. വർഗീയവാദികൾക്ക് വിശ്വാസമില്ല. വിശ്വാസം ഒരു ഉപകരണമായി ഉപയോഗിക്കുന്നവരാണ് അവർ. വിശ്വാസികളെ കൂടെ ചേർത്ത് വേണം വർഗീയവാദികളെ ചെറുത്തു തോൽപ്പിക്കാനെന്നും അദ്ദേഹം പറഞ്ഞു.